ആൻ, നിനക്കിന്നെവിടെ ഡ്യൂട്ടി? റീന മേഡത്തിനൊപ്പമാണോ? തന്റെ ബാഗ് ടേബിളിലേക്ക് വെച്ച് ഡ്രസ്സിംഗ് റൂമിന് നേരെ നടന്നു മിയ തന്റെ നീല യൂണിഫോം എടുത്തു. റീന ഡോക്ടർക്കൊപ്പം സ്വാതി ചേച്ചിയാ ഡ്യൂട്ടിക്കിട്ടിരിക്കുന്നത്. എനിക്ക് ഗൈനിക്കിൽ അലക്സ് ഡോക്ടറുടെ കൂടെയാ. ന്യൂ ഡോക്ടർ ചാർജ് എടുത്തതാണെന്ന് തോന്നുന്നു. അലക്സ് സാമുവൽ. എന്താ? മിയ ഡ്രസ്സിംഗ് റൂമിൽ നിന്നും തല മാത്രം പുറത്തേക്കിട്ട് പകപ്പോടെ ചോദിച്ചു. അലക്സ് സാമുവൽ. അത് പുതിയതല്ല മോളെ, കുറച്ച് പഴയതാ. ഒരൊന്നൊന്നര മുതലാ. ഒരിക്കൽ സ്വന്തം ഇഷ്ടത്തിനെല്ലാം വലിച്ചെറിഞ്ഞ് പോയതാ. പിന്നെയും എന്തു പറ്റിയോ തിരികെ ജോയിൻ ചെയ്യാൻ. പിന്നെ അങ്ങേരെപ്പോൾ വന്നാലും പോയാലും മാനേജ്മെൻ്റ് ഒന്നും പറയില്ല. അതെന്താ? അങ്ങേര് ഈ ഹോസ്പിറ്റലിനൊരു അസറ്റാ. അലക്സ് ഡോക്ടർ നോക്കിയാൽ മതിയെന്നും പറഞ്ഞാ പേഷ്യൻസ് വരുന്നത് തന്നെ. പേഷ്യൻസിൻ്റെ മുന്നിൽ മാത്രമേ അയാളുടെ മുഖം ഒന്ന് അയഞ്ഞു കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ മുഖവും വീർപ്പിച്ചു വെച്ചിരിക്കും. ഡീ മിയ! സ്വാതി കിതച്ചുകൊണ്ട് ഓടി അകത്തേക്ക് വന്നു. അലക്സ് ഡോക്ടർ തിരികെ ജോയിൻ ചെയ്തു, കിതപ്പടക്കിക്കൊണ്ട് സ്വാതി പറഞ്ഞു. ആനിരുവരെയും മാറി മാറി നോക്കി. താൻ വന്നിട്ട് 2 മാസം ആയതേ ഉള്ളൂ. ഇങ്ങനൊരു അവതാരത്തെക്കുറിച്ച് കേട്ടിട്ടേയില്ല. ആ മുതലിനെ ഒന്ന് കാണണമല്ലോ. ഓ, ഞാനറിഞ്ഞു, മിയ താല്പര്യമില്ലാതെ പറഞ്ഞു. അതെന്താടി ഇപ്പോൾ ഒരു താല്പര്യമില്ലായ്മ? നിന്റെ ക്രഷല്ലേ? ഭാര്യയും കൊന്ന് ജയിലിൽ കിടന്ന് അങ്ങേരുടെ മുന്നിലേക്ക് ചെന്ന് കയറിക്കൊടുത്താലും മതി. എന്താ ഡോക്ടർ ഭാര്യയെ? ആൻ വിശ്വാസം വരാത്ത പോലെ ചോദിച്ചു. അവരാത്മഹത്യ ചെയ്തതാനേ, അല്ലാതെ ഡോക്ടർ ആരെയും കൊന്നിട്ടൊന്നുമില്ല, സ്വാതി ന്യായീകരിച്ചു. പിന്നെ ജയിലിൽ കിടന്ന എന്നാത്തിനാ? മിയ തിരികെ ചോദിച്ചു. അത് എന്തേ മറുപടി ഇല്ലേ സ്വാതി മോൾക്ക്? ഞാൻ പോട്ടെ, എനിക്ക് റീന മേഡത്തിനൊപ്പമാ. ഇന്ന് നിനക്ക് ലേബർ റൂമിലല്ലേ? വാച്ചിലേക്ക് നോക്കി തിരക്ക് കൂട്ടി സ്വാതി ചോദിച്ചപ്പോൾ മിയ ഒന്ന് മൂളി. ആനിനോട് പറഞ്ഞ് മിയ ലേബർ റൂമിലേക്കും പോയി. റിസപ്ഷനിൽ അലക്സ് ഡോക്ടറിൻ്റെ പേഷ്യൻസിൻ്റെ കേസ് ഷീറ്റ് എടുക്കുമ്പോൾ ആനിന് വിശ്വസിക്കാനായില്ല. ഇത്രയും അധികമോ? ഇത്രയും കേസുകൾ ഇന്ന് അറ്റൻഡ് ചെയ്യുമോ? ആൻ അലക്സിൻ്റെ കൺസൾട്ടിംഗ് റൂമിലേക്ക് പോയി. കേസ് ഷീറ്റുമായി സ്റ്റെയർ കയറി ചെല്ലുമ്പോൾ തന്നെ നെയിം ബോർഡ് കണ്ടു. Doctor Alex Samuel, MBBS, gynaecologist, DGO MD. ഇതിനു മുന്നേ ഇങ്ങനൊരു നെയിം ബോർഡ് ഇവിടെ ഉണ്ടായിരുന്നോ? ഇല്ല. അക്ഷമയോടെ കാത്തിരിക്കുന്നവരെ കണ്ട് ഡോക്ടർ വന്നു കാണുമോ എന്ന് സംശയിച്ചാണ് ആൻ അകത്തേക്ക് കയറിയത്. ഫോണിലെന്തോ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്ന അലക്സ് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് ഡോറിന് നേരെ നോക്കി ഫോൺ ടേബിളിലേക്ക് വെച്ചു. ടൈം എന്തായി? റിവോൾവിംഗ് ചെയറിലേക്ക് അമർന്നിരുന്നു കൊണ്ട് അലക്സ് അവളെ തീക്ഷ്ണമായൊന്ന് നോക്കി. ഗൗരവത്തോടെയുള്ള അവൻ്റെ ചോദ്യത്തിൽ ഒന്ന് പകച്ചുവെങ്കിലും വാച്ചിൽ നോക്കി ആൻ ടൈം പറഞ്ഞു.
9:40. ഷാർപ്പ് 9:30-ക്ക് എൻ്റെ ടേബിളിൽ കേസ് ഷീറ്റ് ഉണ്ടായിരിക്കണം. 10 മണിക്കാണ് എല്ലാ ഡോക്ടേഴ്സിനും ഡ്യൂട്ടി ടൈം തുടങ്ങുന്നത്. അപ്പോൾ പ്രഗ്നൻസി കേസുകൾ വരുമ്പോൾ നിങ്ങൾ പറയുമോ ഡ്യൂട്ടി ടൈമിൽ പ്രസവിച്ചാൽ മതിയെന്നോ? ആൻ കണ്ണും മിഴിച്ച് അലക്സിനെ നോക്കി. Answer me. No, no doctor, actually. Alex അവളെ തറപ്പിച്ചൊന്ന് നോക്കി. അവൻ്റെ തീക്ഷ്ണമായ നോട്ടത്തിൽ പറയാൻ വന്നത് അവൾ പകുതിയിൽ നിർത്തി. ഇതെന്തൊരു സാധനമോ? ആൻ പിറുപിറുത്തു. ആൻ കേസ് ഷീറ്റ് ടോക്കൺ അനുസരിച്ച് ടേബിളിലേക്ക് ക്രമപ്പെടുത്തി വെച്ചു. അലക്സ് ആദ്യത്തെ കേസ് ഷീറ്റ് എടുത്ത് തുറന്നു. ആൻ ഓരോരുത്തരെയായി വിളിച്ചു. ഓരോരുത്തരുടെയും പ്രശ്നങ്ങളും ആകുലതകളും എല്ലാം അക്ഷമയോടെ പറയാനുള്ളത് മുഴുവൻ കേൾക്കുന്നു. ഓരോരുത്തരോടും നല്ല രീതിയിൽ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. സ്കാനിങ്ങിനുള്ളവരെ സ്കാനിംഗ് റൂമിലേക്ക് അയച്ചു. തിരികെ അവരുടെ റിസൾട്ടും നോക്കിയാണ് അലക്സ് പുറത്തിറങ്ങിയത്. 2 മണി കഴിഞ്ഞു ആൻ ഫ്രീ ആയപ്പോൾ. എന്തിനാണ് ഇത്രത്തോളം ഇരുന്ന് അവരെ കേൾക്കുന്നത്? വിശന്നിട്ട് വയറിനുള്ളിൽ നിന്നും വല്ലാത്തൊരു മൂളലാണ്. ചോറും പാത്രം തുറന്ന് കൈയിട്ടതേ ലേബർ റൂമിലേക്ക് വിളി വന്നു. ആൻ പാത്രം അടച്ചു വെച്ച് കൈയും കഴുകി ലേബർ റൂമിലേക്ക് ഓടി. ലേബർ ബെഡിൽ വേദന കൊണ്ട് പുളയുന്ന പെൺകുട്ടിക്കരികിൽ അലക്സ് ഡോക്ടറും റീന ഡോക്ടറും ഉണ്ട്. ശരിക്കും തങ്ങളൊക്കെ മാലാഖമാരാകുന്ന നിമിഷം. സ്വന്തം വിശപ്പും ദാഹവും മറന്ന് ആൻ ആ പെൺകുട്ടിക്കരികിലേക്ക് ചെന്നു. ഫ്ലൂയിഡ് പോയിട്ടുണ്ട്. മിയയും മറ്റു 2 സിസ്റ്റർമാരും ഉണ്ട്. പുഷ്, നന്നായിട്ട് പുഷ് ചെയ്യ്. എനിക്ക് പറ്റുന്നില്ല ഡോക്ടർ. വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞ മുഖത്തോടെ ആ പെൺകുട്ടി ദയനീയമായി പറഞ്ഞു. ആൻ അവളുടെ വലങ്കൈ തൻ്റെ കൈക്കുള്ളിലാക്കി. ആ പെൺകുട്ടി ആനിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പുഷ് ചെയ്തു. ഒപ്പം വേദന കണ്ട് അവൾ അലറിക്കരഞ്ഞു. താൻ നന്നായി പുഷ് ചെയ്താൽ വാവ പെട്ടെന്ന് വരും. താൻ തന്നെ ശ്രമിച്ചേ പറ്റൂ. അലക്സ് അവളോട് പറയുന്നതിനൊപ്പം വലം കൈ വയറിൽ അമർത്തി അരയ്ക്ക് മുകളിലോട്ടുയർന്ന് അവൾ അലറിക്കരഞ്ഞുകൊണ്ട് പുഷ് ചെയ്തു. തൻ്റെ പൊന്നോമനയുടെ കരച്ചിൽ കേട്ട നിമിഷം തളർച്ചയോടെ അവളുടെ ശരീരം ബെഡിലേക്ക് വീണു. തൻ്റെ വേദനയും തളർച്ചയും അവൾ മറന്നു. പൊക്കിൾക്കൊടി വിച്ഛേദിച്ച് ചോര കുഞ്ഞിനെ തൻ്റെ ചുണ്ടോട് മുട്ടിക്കുമ്പോൾ പുഞ്ചിരിയോടെ അവൾ ആദ്യ ചുംബനം നൽകി. ബോയിയാണ്, അലക്സ് പറഞ്ഞു. റീന ഡോക്ടറാണ് സ്റ്റിച്ചിട്ടതും കുഞ്ഞിനെ പരിശോധിച്ചതും. അവർ പോലും അലക്സിൻ്റെ നിർദ്ദേശങ്ങളെ ചെവിക്കൊള്ളുന്നു. റീന ഡോക്ടർ അവനൊരു റെസ്പെക്റ്റ് കൊടുക്കുന്നു എന്നത് ആനിനൊരു അത്ഭുതമായിരുന്നു. വെട്ടിയൊതുക്കാത്ത താടി രോമങ്ങളും കട്ടിമീശയും അതിനുള്ളിൽ ബ്രൗണിഷ് ലിപ്പും ഉറച്ച ശരീരവും ഒരു കൈ ജീൻസിൻ്റെ പോക്കറ്റിലാണ്. അലസമായി നെറ്റിയിലേക്ക് വീഴുന്ന നീളൻ മുടിയെ ഒതുക്കി വെച്ചവൻ മുഖം തിരിക്കുമ്പോൾ ആൻ വെപ്രാളത്തിൽ മുഖം തിരിച്ചു.
ബസ്സിറങ്ങി റോഡിനരികെ ചേർന്ന് നടക്കുവാണ് വേദു. വാവയ്ക്ക് സെമസ്റ്റർ എക്സാം ആയതുകൊണ്ട് സ്റ്റഡി ലീവാണ്. ഹോൺ മുഴക്കി മുന്നിലേക്ക് അല്പം കയറ്റി നിർത്തിയ ബൈക്കും ബൈക്കിലിരിക്കുന്ന ആളെയും കണ്ട് വേദു മുഖം കുനിച്ച് നടത്തം മെല്ലെയാക്കി. എന്തിനാണ് വിച്ചേട്ടനെ കാണുമ്പോൾ താനിങ്ങനെ തലകുനിക്കുന്നത്? ശരിക്കും വിച്ചേട്ടനെ കാണാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ? അതോ തന്റെ മനസ്സിലെ പ്രണയം പിടിക്കപ്പെടുമെന്ന ഭയത്താലോ? വേദു, ഇനി തന്നെ കണ്ടില്ലേ? വിച്ചു ആലോചനയോടെ ബൈക്കും എടുത്തവൾക്ക് പിന്നാലെ ചെന്നു. താനെന്താടോ എന്നെ കാണാത്ത പോലെ വിട്ടുപോകുന്നത്? ഏ, ഇന്ന് വാവയില്ലേ? പരിഭ്രമം നിറച്ച അവളുടെ നോട്ടം കണ്ട് വിച്ചു ചോദിച്ചു. ഇല്ല, ചേച്ചിക്ക് സ്റ്റഡി ലീവാ. ഇതെങ്ങോട്ടാ നീ ഓടുന്നത്? ഞാൻ പോകുവാ. ഞാനും അങ്ങോട്ടല്ലേ, കയറിക്കോ. വേണ്ട പറഞ്ഞിട്ട് വേദു വേഗത്തിൽ മുന്നോട്ട് നടന്നു. റൗണ്ട്സിന് പോയിരിക്കുകയാണ് അലക്സ്. കേസ് ഷീറ്റ് എല്ലാം ആൻ ടോക്കൺ അനുസരിച്ച് ക്രമപ്പെടുത്തി വെച്ചു. ടേബിളിലിരിക്കുന്ന അലക്സിന്റെ ഫോൺ റിങ് ചെയ്തപ്പോൾ പെട്ടെന്ന് ശ്രദ്ധ അതിലേക്കായി. വൈശാഖ് കോളിംഗ്. ഡോക്ടർ ഫോൺ കൊണ്ടുപോയില്ലേ? റിങ് നിന്നതും ആനിന്റെ നോട്ടം ഹോം സ്ക്രീനിലെ പെൺകുട്ടിയിലേക്കായി. ആൻ ഫോൺ കയ്യിലെടുത്തു. കരിമഷി പടരാത്ത നിറയെ പീലികളുള്ള വിടർന്ന കണ്ണുകളുള്ള സുന്ദരിയായൊരു സ്ത്രീരൂപം. ആ പെൺകുട്ടി അറിയാതെ എടുത്ത ഫോട്ടോയാണെന്ന് വ്യക്തം. അതുകൊണ്ടാകും അതിനിത്ര ഭംഗിയും. ആരായിരിക്കും ഇത്? ഭാര്യ? ഏ, ഇനി കാമുകി വല്ലോ? ഞാൻ പറഞ്ഞു തന്നാൽ മതിയോ? അലക്സിന്റെ മുഴക്കമുള്ള ശബ്ദം ആൻ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. ആത്മകഥം കുറച്ച് കൂടിപ്പോയെന്ന് അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്.